നടി കാവ്യ മാധവന്റെ സിനിമയിലേക്കുള്ള തിരിച്ചുവരവിനെ കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലും സിനിമാ പ്രേമികൾക്കിടയിലും വീണ്ടും സജീവമായിരിക്കുകയാണ്. അടുത്തിടെ ഒരു പൊതുപരിപാടിയിൽ കാവ്യ നൽകിയ മറുപടി വൈറലായിരുന്നു. വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് തന്റെ സ്വന്തം തീരുമാനമാണെന്നും ഭർത്താവ് dileep തന്നെ നിർബന്ധിച്ച് വീട്ടിലിരുത്തിയിട്ടില്ല എന്നും താരം വ്യക്തമാക്കി. മകളുടെ കാര്യങ്ങൾ നോക്കി ആ ഘട്ടം ആസ്വദിക്കാൻ വേണ്ടിയാണ് താൻ ഇടവേള എടുത്തതെന്നും കാവ്യ പറഞ്ഞിരുന്നു. സിനിമയിലേക്ക് കാവ്യ ഉടൻ മടങ്ങി വരുമെന്ന ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല എങ്കിലും താരം സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമായതും സ്റ്റൈലിഷ് ഫോട്ടോകൾ പങ്കുവയ്ക്കുന്നതും ആരാധകർക്കിടയിൽ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. നിലവിൽ മകൾക്കും കുടുംബത്തിനുമൊപ്പം ഓസ്ട്രേലിയയിൽ അവധിക്കാലം ആഘോഷിക്കുകയാണ് കാവ്യ. ഇതിന്റെ ചിത്രങ്ങൾ താരം ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. Kavya madhavan സിനിമയിലേക്ക് മടങ്ങി വരണമെന്നത് ആരാധകരുടെ വലിയ ആഗ്രഹമാണെങ്കിലും താരം ഇതുവരെ പുതിയ പ്രോജക്റ്റുകളൊന്നും ഒപ്പിട്ടിട്ടില്ല. നിലവിൽ കുടുംബജീവിതത്തിനാണ് താരം മുൻഗണന നൽകുന്നത്. കാവ്യ മാധവന്റെ തിരിച്ച് സിനിമയിലേക്കുള്ള വരവ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ I like Kavya എന്നും കാവ്യയുടെ ഇഷ്ട സിനിമയും ഏതെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.